നമസ്കാരം. മീറ്റപ്പിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയിട്ടുള്ള വാഹനമാണ് ഈ കാണുന്നത്. ആദ്യം കാണുന്ന വാഹനം മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നതാണ്, കാടാമ്പുഴ. രണ്ടാമത് കാണുന്ന വാഹനം കോഴിക്കോട് മാവൂർ റോഡിൽ നിന്ന് വന്നതാണ്. മൂന്നാമത് കാണുന്ന വാഹനം പാലക്കാട് പട്ടാമ്പിയിൽ നിന്ന് വന്ന വാഹനമാണ്. നാലാമത് കാണുന്ന വാഹനം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ നിന്ന് വന്ന വാഹനമാണ്. അഞ്ചാമത് കാണുന്ന വാഹനം തിരുവനന്തപുരം ജില്ല വട്ടപ്പാറ നിന്ന് വന്ന വാഹനമാണ്. ആറാമത് കാണുന്ന വാഹനം കണ്ണൂർ ആലക്കോട് നിന്ന് വന്ന വാഹനമാണ്. ഏഴാമത് കാണുന്ന വാഹനം മലപ്പുറം ജില്ല നോർത്ത് കുത്തൂരിൽ നിന്ന് വന്ന വാഹനമാണ്. എട്ടാമത് കാണുന്ന വാഹനം കോഴിക്കോട് ജില്ല ഒഞ്ചിയം ആ ഭാഗത്ത് നിന്ന് വന്ന വാഹനമാണ്. ഒമ്പതാമത് കാണുന്ന വാഹനം ആലപ്പുഴ മെയിൻ ടൗണിൽ നിന്ന് വന്ന വാഹനമാണ്. പത്താമത് കാണുന്ന വാഹനം Neo S S low floor Thrissur Ollur നിന്ന് വന്ന വാഹനമാണ്. ഏറ്റവും പുറകിൽ കാണുന്ന വാഹനം മലപ്പുറം ജില്ല വെങ്ങാട് നിന്ന് വന്ന വാഹനമാണ്, ഈ കാണുന്ന എൽ ടി വാഹനം.